Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം rahul gandhi വാർത്താ തലക്കെട്ടുകളിലെ പതിവ് മുഖമാണ്. രാഹുലിനെ അടുത്ത കാലത്തെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത് വെള്ള നിറത്തിലെ ടീഷർട്ട് ധരിച്ചുകൊണ്ടാണ് മിക്കപ്പോഴും. ഇപ്പോൾ അത് പതിവാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 54-ാം പിറന്നാൾ രാഹുൽ ആഘോഷിച്ചതിന് പിന്നാലെ white T shirt ക്യാമ്പയിന് തുടക്കമിട്ടു. എന്താണിത് എന്ന് ചോദിച്ചാൽ ദേശീയ രാഷ്ട്രീയ രംഗത്ത് പുതിയ തരംഗമുണ്ടാക്കാനുള്ള രാഹുലിന്റെ ലക്ഷ്യം എന്ന് തന്നെ പറയാം. സുതാര്യത, ദൃഢത, ലാളിത്യം എന്നിവയെ പ്രതീകവൽക്കരിച്ചുകൊണ്ടാണ് രാഹുൽ വെള്ള ടീഷർട്ട് ധരിച്ചുകൊണ്ട് പൊതുവേദികളിലെല്ലാം പ്രത്യക്ഷപ്പെടുന്നത്. നേരത്തെ ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ രാജ്യമാകെ നടന്നത് മുഴുവൻ വെള്ള നിറത്തിലെ ടീഷർട്ട് ധരിച്ചുകൊണ്ടായിരുന്നു. നീറ്റ്, നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ പശ്ചാത്തലത്തിലാണ് ഇക്കഴിഞ്ഞ 19-ാം തീയതി 54-ാം പിറന്നാൾ ആഘോഷത്തിനിടെ വെള്ള ടീഷർട്ട് ക്യാമ്പയിനിൽ പങ്കാളികളാകാൻ രാഹുൽ രാജ്യത്തെ യുവാക്കളോട് ആഹ്വാനം ചെയ്തത്. തന്നോട് പലരും കഴിഞ്ഞ കുറച്ചു കാലമായി എന്തുകൊണ്ടാണ് വെള്ള ടീഷർട്ട് ധരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇക്കാര്യം രാഹുൽ വിശദീകരിച്ചത്. സുതാര്യതയും ദൃഢതയും ലാളിത്യവും ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് അവരവരുടെ ജീവിതത്തെ ആസ്പദമാക്കി വീഡിയോ തയ്യാറാക്കി അയച്ചു നൽകിയാൽ താൻ ഒപ്പിട്ട ഒരു വെള്ള ടീഷർട്ട് സമ്മാനമായി നൽകുമെന്നും രാഹുൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ white T shirt ആർമി എന്ന ഹാഷ്ടാഗ് ചേർക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, പരീക്ഷാ ക്രമക്കേട് തുടങ്ങി യുവാക്കളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ യുവമുന്നേറ്റം സൃഷ്ടിക്കാനാണ് രാഹുൽ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. യുവാക്കളുടെ ഒരു കൂട്ടത്തെ തന്നിലേക്ക് അടുപ്പിക്കാൻ ഇതുവഴി കഴിയുമെന്നും രാഹുൽ കരുതുന്നു. ഭാരത് ജോഡോ യാത്രയുടെ തുടർച്ചയിൽ കൂടുതൽ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യുവാക്കളിലേക്ക് തന്റെ ആശയങ്ങളും രാഷ്ട്രീയവും ഇതുവഴി എത്തിക്കാമെന്നതാണ് രാഹുൽ സ്വപ്നം കാണുന്നത്. BJP മുന്നോട്ട് വയ്ക്കുന്ന കാവിക്ക് ബദലാണ് തന്റെ വെളുപ്പ് എന്നും രാഹുൽ പറയുന്നു. കഴിഞ്ഞ വർഷം തന്നെ രാഹുൽ ഇങ്ങനെയൊരു ക്യാമ്പയിനെ കുറിച്ച് ആലോചിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും രാജ്യത്ത് നീറ്റ് നെറ്റ് പരീക്ഷകൾ വലിയ വിവാദമാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത് തുടക്കമിട്ടിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർച്ചകൾ ദേശദ്രോഹപരമായ കാര്യമാണെന്നാണ് രാഹുൽ പറയുന്നത്. സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ലെന്നും ഒരു പ്രത്യേക സംഘടനയോടുള്ള അടുപ്പത്തിന്റെ പേരിലാണെന്നും രാഹുൽ പിറന്നാൾ ദിനത്തിൽ white T shirt ക്യാമ്പയിന് തുടക്കമിട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ BJPക്കാർ ഇങ്ങനെ നുഴഞ്ഞുകയറിയെന്നും വിദ്യാഭ്യാസ സംവിധാനത്തെയാകെ തകർത്തെന്നും ആരോപിച്ചു. നോട്ട് നിരോധനത്തിലൂടെ നരേന്ദ്രമോദി രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയോട് ചെയ്തത് തന്നെ ഇപ്പോൾ വിദ്യാഭ്യാസ സംവിധാനത്തോടും ചെയ്യുന്നു എന്നും രാഹുൽ പറഞ്ഞു. നവീനമായ രാഷ്ട്രീയ ആശയങ്ങളാണ് rahul gandhi മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ഏറ്റവും പുതിയതാണ് white T shirt Campaign. പുതിയ കാലത്തെ യുവാക്കളെ എത്രമാത്രം ഇങ്ങനെ രാഹുൽ കയ്യിലെടുക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.